Hi guys, again welcome back to my channel KIKZZ Daily Vlogs. അബുദാബിയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു Park കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആർക്കെങ്കിലും ഈ ഒരു Park മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് ഞങ്ങൾ പോയത് ഡോൾഫിൻ പാർക്കിലേക്കാണ് കേട്ടോ. ഈ Park സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പൈനാപ്പിൾ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയായിട്ടാണ്. ഈ ഒരു പാർക്കിനെ പറ്റി അധികം ഇൻട്രൊഡക്ഷൻ കൊടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു ഫേമസ് പാർക്കാണ്. കാരണം വിൻ്റർ ടൈമിൽ നമ്മളെല്ലാവരും ബാർബിക്യൂ ഉണ്ടാക്കാൻ വരുന്ന ഒരേ ഒരു പാർക്കാണ് കേട്ടോ ഇത്. കഴിഞ്ഞ വിൻ്ററിലും ഒരുപാട് ആൾക്കാരാണ് കേട്ടോ നമ്മുടെ ബാർബിക്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരുന്നത്. നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളും പോയായിരുന്നു കേട്ടോ ബാർബിക്യൂ ഉണ്ടാക്കാൻ. ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ലെങ്തി പാർക്കാണ് കേട്ടോ. വീതിയേക്കാളും കൂടുതൽ നീളത്തിലാണ് ഈ ഒരു പാർക്കുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പാർക്കിൻ്റെ ഒരു സൈഡിൽ മെയിൻ റോഡാണെങ്കിൽ എതിർവശത്ത് വരുന്നത് നമ്മുടെ മാൻഗ്രൂവ്സ് ആണ് കേട്ടോ, അഥവാ കണ്ടൽ കാടുകളാണ് കേട്ടോ. ഈ ഒരു കാഴ്ച നമ്മുടെ മനസ്സിന് ഭയങ്കര റീഫ്രഷ്മെൻറ്റ് തരുന്നതാണ്. കുട്ടികൾക്കായിക്കോട്ടെ ഇവിടെ കളിക്കാനുള്ള Park ഏരിയകളും ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കളിക്കാനുള്ള എക്യുപ്മെൻസും കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് കുട്ടികൾ കൂടുതലും ഇവിടെ എൻഗേജ്ഡ് ആയിരിക്കും. ഇപ്പോൾ വിൻ്റർ മാറി ചൂടാവുന്നത് കൊണ്ട് തന്നെ ഇവിടെ തിരക്കിന് നല്ല കുറവുണ്ട്. എന്നാലും ടു ഡേയ്സ് ആയിട്ട് തണുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് ഫാമിലീസ് ഇവിടെ ബാർബിക്യൂ ഉണ്ടാക്കാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ വിശാലമായിട്ടുള്ള പാർക്കിൻ്റെ ഒരു ഏരിയ. ആ കാണുന്നതാണ് കുട്ടികളുടെ Park. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വാട്ടർ ഫൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ അതെല്ലാം ഓഫായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. അതുപോലെ തന്നെ ഈ പാർക്കിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ മെയിൻ റോഡ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കാരണം ബാരിക്കേഡ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികളെ റോഡിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു കണ്ണ് കുട്ടികളുടെ മേലെ വെക്കണം കേട്ടോ. അതുപോലെ തന്നെ പാർക്കിൻ്റെ ചില സ്ഥലങ്ങളിൽ നമുക്കിതേപോലെ ഗ്രാസ് ഇല്ലാത്ത കുറച്ച് ഏരിയ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മൾ മെയിനായിട്ടും ബാർബിക്യൂ ഉണ്ടാക്കുന്ന ഒരു ഏരിയ. ഈ കാണുന്ന ബിന്നിലാണ് കേട്ടോ നമ്മുടെ ചാർക്കോൾ വേസ്റ്റ് നമ്മൾ ഇടുന്നത്. അതുപോലെ തന്നെ നമുക്ക് നിന്ന് വേണമെങ്കിലും ബാർബിക്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെറ്റിംഗാണിത്. അപ്പോൾ രണ്ടാൾക്കൊക്കെ ഒരുമി ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മാൻഗ്രൂവ് ഏരിയ. ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലേക്ക് വന്നാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു പാർക്കിൽ വന്നാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ മാൻഗ്രൂവ് ഏരിയയിൽ. കാരണം നല്ല ഭംഗിയാണ് നമുക്കിതിനെ കണ്ടിരിക്കാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നല്ലൊരു തണുപ്പാണ് കേട്ടോ ഇവിടെ വന്നാൽ. അതുപോലെ തന്നെ നിങ്ങൾ ജോഗിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ലെങ്തി പാർക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോഗിങ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലേസാണ് നമ്മുടെ ഈ പാർക്ക്. അതുപോലെ തന്നെ നിങ്ങൾ സൈക്ലിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ സൈക്ലിങ്ങിന് പറ്റിയ ട്രാക്കും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് നല്ല എൻജോയ് ചെയ്ത് നമുക്ക് സൈക്ലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്കൂട്ടർ ഓടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കിവിടെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഈ സ്കൂട്ടർ റെൻറ്റിന് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നടന്ന് തളർന്നൊക്കെ വരുമ്പോൾ നമുക്കിരിക്കാനുള്ള ഒരുപാട് ഏരിയാസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതും പല മോഡലിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്തായിട്ട് പോയത് നമ്മുടെ പാർക്കിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു ഓവർ ബ്രിഡ്ജിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൽ കയറാനുള്ള ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ബ്രിഡ്ജിൽ നിന്നിട്ട് താഴേക്ക് നോക്കുന്ന കാഴ്ച ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഈ വണ്ടികളൊക്കെ നല്ല ഹൈ സ്പീഡിലൊക്കെ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിൾ ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും ദൂരെ നിന്ന്. അപ്പം കിക്കിമോക്ക് ഈ ഒരു ബ്രിഡ്ജ് കയറി ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഈ ഒരു ലൈറ്റിൻ്റെ കളർ ചേഞ്ചിങ് ഒക്കെ ആവുന്നുണ്ട്, അവൾക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചധികം ടൈം തന്നെ ഞങ്ങളിവിടെ നിന്നിട്ട്, കാരണം ഇവക്കതൊരു എൻജോയ്മെൻ്റ് ആണെങ്കിൽ നമ്മളത് സപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പം ഞങ്ങളും കുറച്ചധികം ടൈം ഞങ്ങളിവിടെ കാഴ്ചയൊക്കെ കണ്ട് നിന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് പാർക്കും അതേപോലെ തന്നെ മാംഗ്രൂവ്സ് അങ്ങനെ എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറച്ച് ടൈം പിന്നെ അവർ അപ്പയും മോളും ഓടിക്കളിക്കലായിരുന്നു കേട്ടോ. ഇതിൽ കൂടെ ഓടിക്കളിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കൂടെ കളിക്കാൻ അപ്പയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പാർക്കിൻ്റെ താഴെ കാണുന്ന ഈ ഒരു സെറ്റിങ്സ് ഉണ്ടല്ലോ, നമുക്ക് ചെറിയ രീതിയിലുള്ള ബർത്ത്ഡേ പാർട്ടീസ് അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കവിടെ വെച്ച് നടത്താൻ പറ്റുന്നതാണ് കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഓൺ ആക്കിയാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.